നിങ്ങളൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ? അതല്ലെങ്കിൽ നിങ്ങളൊരു ജെനുവിൻ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ video. This is Iqbal Huzoor. Welcome back to my new video. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് നല്ല സ്റ്റേബിളായിട്ടുള്ള ഒരു റിട്ടേൺസ് നൽകുന്ന ഒരു ഇൻവെസ്റ്റ് മെത്തേഡിനെ കുറിച്ചാണ്. ഇൻവെസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ആശയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമുക്കിപ്പോൾ അടുത്ത കാലത്തായിട്ട് കേരളത്തിൽ തന്നെ നമ്മൾ ഒരുപാട് കണ്ടുവരുന്നൊരു സംഭവമാണ് ഒരുപാട് സ്കാം ഇൻവെസ്റ്റ്മെൻറ്റ് രീതികൾ. 3000 കോടിയും 1500 കോടിയും 1000 കോടിയും 500 കോടിയും 300 കോടിയും 100 കോടിയും ഇരട്ടി ലാഭം ഓഫർ ചെയ്ത് ഒരുപാട് ബിസിനസ് എന്ന രീതിയിലുള്ള ബിസിനസ് ലാബിളിൽ ഒരുപാട് സ്കാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണിപ്പോൾ കേരളത്തിൽ. നമുക്കറിയാം, ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ ഒരുപാട് സ്കാമുകൾ നമ്മൾ വായിച്ചതാണ്, അറിഞ്ഞതാണ്. എന്നിട്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് തവണ നമ്മൾ കേട്ടിട്ടും സ്കാമുകൾ റിപ്പീറ്റഡായി വന്നിട്ടും വീണ്ടും സ്കാം പ്രൊജക്റ്റുകളിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, കാണാറുണ്ട്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പേഴ്സണലി. പക്ഷേ ജെനുവിനായിട്ടുള്ള നല്ല ബിസിനസ് ആശയങ്ങൾ കയ്യിൽ വെച്ച് അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയാത്ത ഒരുപാടുകളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആശയങ്ങൾ ഇങ്ങനെയുള്ള ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളിലേക്ക് എത്തിപ്പെടാത്തതിൻ്റെ കാരണമാകാം, അല്ലെങ്കിൽ അതുപോലുള്ള ആശയങ്ങളെ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതിൻ്റെ പേരിലാകാം, അതല്ലെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ആശയങ്ങളിൽ അവരെ മുന്നിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റാത്തതിൻ്റെ കാരണമാകാം. എന്തുകൊണ്ടോ സ്കാം പ്രൊജക്റ്റുകൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ വിലസുകയാണ്. കോടികൾ കൊണ്ട് അമ്മാനമാടുന്നു, കോടികളെടുത്ത് മുങ്ങുന്നു. പക്ഷെ ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് ഇങ്ങനെ ഒരു സ്കാം പ്രൊജക്റ്റിനെ കുറിച്ചല്ല. വളരെ ജെനുവിനായിട്ടുള്ള, വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള, ഈ പറയുന്ന ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ പോലും പറഞ്ഞു തന്നില്ലെങ്കിലും അതിനെക്കുറിച്ച് നിങ്ങൾ ഒരു ചെറിയ രീതിയിൽ അതിനെക്കുറിച്ചൊന്ന് മൈൻഡ് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും അതിൻ്റെ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു പ്രൊജക്റ്റിനെ കുറിച്ചാണ് ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഈ ഒരു പ്രൊജക്റ്റിൽ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റും ചെയ്യാവുന്നതാണ്. അത് ചെറിയ രീതിയിലാവാം, വലിയ രീതിയിലാവാം. എന്തുകൊണ്ടെന്നാൽ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് ഞാൻ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൊജക്റ്റിനെ ഞാൻ നിങ്ങളെ മുന്നിൽ വെക്കുകയാണ്. ആവശ്യമുള്ളവർ, താല്പര്യമുള്ളവർ, ഇഷ്ടമുള്ളവർ ഇതിനെക്കുറിച്ച് അറിഞ്ഞ് പഠിച്ച് എടുത്തു ചാടിയൊന്നും ചെയ്യാതെ ഇതിനെക്കുറിച്ച് ഉൾക്കൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യണം. അതിനുള്ള എല്ലാ ഡീറ്റെയിൽസും കോൺടാക്ട് ഡീറ്റെയിൽസെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അതിനു മുന്നേ വിഷയത്തിലേക്ക് വരുന്നതിന് മുന്നേ എനിക്ക് പറയാനുള്ള എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ ഇതെൻ്റെ ഒരു പുതിയ ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ദയവായി. ഞാൻ ഈ പറയുന്ന വിഷയങ്ങളിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അതിനെ പറയാനുണ്ടെങ്കിൽ, നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിനെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങൾക്കതിനെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റു നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഉപകാരമാകും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരികയാണ്. നമ്മൾ ഇന്ന് ഞാനിവിടെ ഇതിനു മുന്നേ ഞാൻ രണ്ട് വീഡിയോ നിങ്ങൾ ഇതിനു മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ പ്രൊജക്റ്റിൻ്റെ ആശയത്തെ ഇൻറ്റുട്ട് അല്ലെങ്കിൽ അതിനെ ജസ്റ്റ് ഒരു ആമുഖമായി പറഞ്ഞുകൊണ്ട് ഞാൻ രണ്ട് വീഡിയോ ഇതിനു മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, അത് പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് മെത്തേഡാണ് നമ്മൾ ഒരാശയമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഒരുപാട് കാലത്തെ റിസർച്ചിന് ശേഷം അതിനെക്കുറിച്ച് ഒരുപാട് പഠിച്ച് മാർക്കറ്റ് സ്റ്റഡി ചെയ്ത് നല്ല ഒരു ബിസിനസ് ആശയമാണെന്ന് മനസ്സിലാക്കിയതിൻ്റെ പുറത്ത് ഒരിക്കലും അത് മറ്റു രീതിയിൽ ആർക്കും ഉപദ്രവമില്ലാത്ത ഒരു ബിസിനസ് ആശയമാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ, സീസണബിൾ ബിസിനസ് അല്ല എന്നുള്ള ഒരു മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് കാലാവസ്ഥയിലും നമുക്ക് അതിനെ വർക്കൗട്ട് ചെയ്യാൻ കഴിയുന്ന ബിസിനസ് ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വളരെ പ്രോഫിറ്റബിളായിട്ടുള്ള ആശയം എന്ന നിലയിൽ ഒരുപാട് അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഈ ബിസിനസ് ആശയത്തെയാണ് നിങ്ങളെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. മറ്റൊന്നുമല്ല, അത് പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് ബിസിനസ്സാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് ബിസിനസ് എന്ന് പറയുമ്പോൾ പ്ലാന്റ് എന്ന് പറയുന്നത് പല രീതിയിലുണ്ട്. അതിന് പ്ലാസ്റ്റിക്കിന് നമുക്ക് ഒരു 7 ടൈപ്പ് ഓഫ് പ്ലാസ്റ്റിക്കാണ് നമുക്ക് വിപണിയിൽ റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ളത്. സോ അതിൽ നിന്ന് നമ്മൾ ഏറ്റവും മേജറായിട്ടുള്ള ഒരു മെത്തേഡ്, ഇതെല്ലാം ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞതാണെങ്കിൽ കൂടിയും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാനതിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു പെറ്റ് ബോട്ടിൽ ഏരിയ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്ലാസ്റ്റിക്കിൻ്റെ എല്ലാ മേഖലയും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വലിയ പ്രൊജക്റ്റ് ആക്കേണ്ടി വരും, ഒരുപാട് വലിയ ഫണ്ട് നമ്മൾ കണ്ടെത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക്കിലെ ഏറ്റവും മേജറായിട്ടുള്ള ഏറ്റവും ഡേഞ്ചറസ് വേർഷനായിട്ടുള്ള PET bottle, single throw use ചെയ്യുന്ന പെറ്റ് ബോട്ടിൽസാണ് നമ്മളതിൽ നിന്നും വേർതിരിച്ചെടുത്ത് അതിനെ നമ്മൾ A to Z പ്രോസസ്സിങ്ങിലൂടെ ഒരു 24 ടൈപ്സ് ഓഫ് പ്രോസസ്സിങ്ങിന് ശേഷം അതിനെ ഒരു ഗ്രാനുവൽസ് മെത്തേഡിൽ കൊണ്ടുവന്നു. ബോട്ടിൽ നമ്മളതിൻ്റെ റോ മെറ്റീരിയൽസ്, നമ്മളെ റോ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കാണുന്ന വേസ്റ്റാണ്, വേസ്റ്റ് ബോട്ടിലുകളാണ്, നമ്മൾ കുടിച്ച് നമ്മൾ വലിച്ചെറിയുന്ന വേസ്റ്റ് ബോട്ടിലുകളാണ്. അപ്പോൾ നമുക്കത് അത് അവൈലബിൾ ആയിട്ടുള്ള സോഴ്സ് ഒരുപാട് തലങ്ങളിലുണ്ട്. ആ ബോട്ടിലിനെടുത്ത് അതിനെ വാഷ് ചെയ്ത് അതിൻ്റെ സ്റ്റിക്കർ സെപ്പറേറ്റ് ആക്കി, അതിൻ്റെ മോടി സെപ്പറേറ്റ് ആക്കി, അതിനെ ക്രഷ് ചെയ്ത്, അതിനെ ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്ത്, ഹോട്ട് വാട്ടറിലും കോൾഡ് വാട്ടറിലൊക്കെ വാഷ് ചെയ്തെടുത്ത് അതിൻ്റെ ഒരു പറഞ്ഞ രീതിയിലുള്ള 24 ടൈപ്സ് ഓഫ് പ്രോസസ്സിങ്ങിന് ശേഷം നമ്മൾ അതിനെ ഒരു ഗ്രാനുവൽസ് ടൈപ്പാക്കി നമ്മളതിനെ ഇൻ്റർനാഷണൽ മാർക്കറ്റിനെ ഫോക്കസ് ചെയ്ത് വിപണനം ചെയ്യണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്കൊരുപാട് സ്ഥലം, സ്ഥലം വേണം, നമുക്കതിന് ഗോഡൗൺ വേണം, സ്റ്റോറേജ് സ്പേസ് വേണം, നമുക്കതിനെ ഡെലിവറി ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ പിക്ക് ചെയ്യാനുള്ള വാഹനങ്ങൾ വേണം, സ്റ്റാഫ് വേണം, അതിൻ്റെ പ്രോസസ്സിങ് മെഷീൻസ്, ഓട്ടോമാറ്റിക് മെഷീനുകൾ ആവശ്യമുണ്ട്. അല്ലെങ്കിൽ സെമി ഓട്ടോമാറ്റിക് ആയാലും മാനുവൽ എന്തായാലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല, ഒരു സെമി ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ ഒരു ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഒരു മെഷീൻ നമ്മൾ സെറ്റ് ചെയ്യണം. ഇതിൻ്റെ ഒരു റോ മെറ്റീരിയൽ സ്റ്റോറേജ് സ്പേസ് എന്ന് പറയുന്നത് ഫോം ടൈപ്പ് ആയതുകൊണ്ട് നമുക്കറിയാലോ, ബോട്ടിൽ ഒരു ഫോം ടൈപ്പ് ആയതുകൊണ്ട് അതിനെ തൂക്കത്തിൽ ചിലപ്പോൾ അത് കുറവായിരിക്കും, പക്ഷെ അത് ക്വാണ്ടിറ്റി അതിൻ്റെ കാഴ്ചയിൽ അതിന് ഭയങ്കര ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് നമുക്കതിനെ സ്പേസ് അതിനെ യൂസ് ചെയ്യാൻ അതിനെ സ്റ്റോർ ചെയ്യാൻ ഒരുപാട് സ്പേസ് നമുക്ക് ആവശ്യം വരും. അപ്പോൾ നമുക്ക് നല്ലൊരു സ്പേസ് ആവശ്യമുണ്ട്, അതിലൊരു ഗോഡൗൺ ആവശ്യമുണ്ട്, അതിൽ വാഹനങ്ങൾ ആവശ്യമുണ്ട്. ഈ ഒരു സെറ്റപ്പ് നമ്മൾ ക്രോഡീകരിച്ച് ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു ബിസിനസ് രീതിയാണ് ഞാൻ ഇതിനെക്കുറിച്ച് പ്ലാൻ ചെയ്ത് വച്ചിട്ടുള്ളത്. ആക്ച്വലി വളരെ നല്ല രീതിയിൽ ഇതിനെ മാർക്കറ്റ് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ ഇതിനെ മറ്റു കോമ്പറ്റീറ്റഡായിട്ടുള്ള കോമ്പറ്റീഷൻസ് ഒന്നും ഇല്ലാത്ത വളരെ ജെനുവിനായിട്ടുള്ള നല്ല പ്രോഫിറ്റ് ലഭിക്കാവുന്ന ഒരു കിടിലൻ ആശയം ആണ് ഇത് എന്നുള്ളത് സത്യം പറഞ്ഞാൽ പലർക്കും അറിയില്ല. വേണമെങ്കിൽ നമുക്കതിന് ഭാവിയിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് മറ്റൊരു പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യാനും നമുക്ക് സാധിക്കും. പക്ഷേ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കഴിഞ്ഞ് വെച്ച് നോക്കുമ്പോൾ ഇതിന് വേണ്ടൊരു ഫണ്ടിങ് സെറ്റപ്പാണ് ഇന്ന് നമ്മൾ ഫേസ് ചെയ്യുന്നൊരു ഏക പ്രശ്നമെന്ന് പറയുന്നത്.
ഈ ഒരു ബിസിനസ് ആശയം നിങ്ങൾക്കും അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് എത്രത്തോളം നല്ല രീതിയിലുള്ള ഒരു ബിസിനസ്സാണ്. ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അത് ലോസിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ ഇല്ലേ എന്നുള്ള മനസ്സിലാവും. ഒരിക്കലും ഈ ഒരു ബിസിനസ് നമുക്ക് ലോസ് എന്ന ഒരു അല്ലെങ്കിൽ ഒരു നഷ്ടക്കച്ചവടം എന്ന രീതിയിൽ നമുക്ക് ഈ ബിസിനസ്സിൽ നിന്നും ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. എവിടെ നോക്കിയാലും നമുക്കിതിൻ്റെ ഒരു ലാഭമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇന്ന് വേൾഡിലെ ഏറ്റവും വലിയ, ഏറ്റവും വലിയ പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് പ്ലാന്റ് പ്രവർത്തിക്കുന്നത് ജർമ്മനിയിലാണ്. നമ്മൾ ഇന്ത്യയിൽ തന്നെ പല പ്ലാന്റുകളും പ്രവർത്തിക്കുന്നുണ്ട്. പെർ ഹവറിൽ 1000 കിലോ, പെർ ഹവറിൽ 1500 കിലോ, പെർ ഹവറിൽ 10,000 കിലോ, പെർ ഹവറിൽ 5000 kilo, 2000 kilo, 3000 kilo waste recycle ചെയ്യുന്ന മെഷീനുകൾ പ്രവർത്തിക്കുന്ന പ്ലാന്റുകൾ നമ്മൾ ഇന്ത്യക്കകത്ത് തന്നെ ഉണ്ട്. നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ഒരു ഇന്ത്യാസ് ബിഗ്ഗസ്റ്റ് പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് പ്ലാന്റാണ് ഉദ്ദേശമെങ്കിലും അതിൻ്റെ ആദ്യ പടി എന്നോണം നമുക്കതിൻ്റെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു പ്ലാന്റ് വർക്കൗട്ട് ചെയ്ത് നമുക്കതിനെ സ്റ്റാർട്ട് ചെയ്ത് ഇല്ല അതിൻ്റെ ഒരു സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോവാം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുശേഷം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു റീസൈക്ലിംഗ് പ്ലാന്റാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ റീസൈക്ലിംഗ് പ്ലാന്റ് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ഈ ഒരു പ്രൊജക്റ്റ് വർക്കൗട്ട് ചെയ്ത് വച്ചിരിക്കുന്നത്. ഒരു രീതിയിലും നഷ്ടം വരാത്ത ഒരു ബിസിനസ് മെത്തേഡാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ അവതരിപ്പിച്ചത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ, ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളും വിശദാംശങ്ങളും നിങ്ങൾക്കറിയണമെന്നെങ്കിൽ നിങ്ങൾ പേഴ്സണലി എന്നായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. പക്ഷെ ജെനുവിനായിരിക്കണം. ജെനുവിനായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി നിങ്ങൾക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇതിനു മുന്നേ ചെയ്ത വീഡിയോ കണ്ട് എന്നെ കുറച്ച് പേര് വിളിച്ചിരുന്നു. വളരെ സന്തോഷം. നല്ല രീതിയിലുള്ള റെസ്പോൺസ് എനിക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മളിവിടെ ആഗ്രഹിക്കുന്ന ഒരു ജെനുവിൻ ബിസിനസ് രീതി ആയതുകൊണ്ട് തന്നെ ഒരു ജെനുവിൻ ഇൻവെസ്റ്റർ ഞാനിവിടെ ആഗ്രഹിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നമുക്കൊരു ഗ്രൂപ്പായിട്ട് ഒരുപാട് ആളുകളിൽ നിന്ന് ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് മേടിച്ച് അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് മേടിച്ച് നമുക്ക് അതുപോലെയുള്ള ഒരു പ്ലാന്റ് വർക്കൗട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ ഒരു സിംഗിൾ ഇൻവെസ്റ്റ്മെൻറ്റ് സിംഗിളായിട്ടുള്ള രീതിയിൽ ഒരു ഏതെങ്കിലും ഒരു ഗ്രൂപ്പോ ഒരു ടീമോ വന്ന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഇൻവെസ്റ്റ് ചെയ്ത് ഈ ബിസിനസ്സിലൊരു അംഗമാവാൻ അല്ലെങ്കിൽ ഒരു പാർട്ട്ണറാവാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഈ ബിസിനസ്സെ കുറിച്ചുള്ള എന്ത് ഡൗട്ട്സുകളുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നായിട്ട് കോൺടാക്ട് ചെയ്ത് സംസാരിക്കാം. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇന്ന് എടുക്കുന്ന വേസ്റ്റുകളൊക്കെ ഏത് രീതിയിലാണ് എവിടെ നിന്നും അത് പോകുന്നതെന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ ചുറ്റുവട്ടം നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ ആക്രി കടകൾ കാണാം. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് ബേസ് ചെയ്തിട്ട് പ്ലാസ്റ്റിക്കുകൾ എടുക്കുന്ന ആളുകളുണ്ട്. മുനിസിപ്പാലിറ്റി കേന്ദ്രീകരിച്ച് പ്ലാസ്റ്റിക് എടുക്കുന്ന ആളുകളുണ്ട്. ഇതുപോലെയുള്ള നമ്മുടെ നാട്ടിൽ പല രീതിയിലും പ്ലാസ്റ്റിക്കുകൾ കളക്ട് ചെയ്ത് അതിനെ സോർട്ട് ചെയ്ത് വേർതിരിച്ച് കവറുകളെയും ബോട്ടിലുകളെയും വേർതിരിച്ച് അതിനെ വലിയ വണ്ടികളിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ടോറസ് പോലുള്ള വലിയ വലിയ വണ്ടികളിൽ അതിനെ കെട്ടി പാഴ്സൽ ചെയ്ത് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി വിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ വീടിനടുത്ത് തന്നെ നമ്മൾ ഇതുപോലുള്ള കളക്ഷൻ ടീമുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇതുപോലെയുള്ള ഈ പോകുന്നതെല്ലാം നമ്മൾ ഒരു പ്ലാന്റ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് റോ മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ള സോഴ്സുകളാണ് ഇതെല്ലാം. നമുക്കവിടെ പോയി സംസാരിക്കാം, നമുക്കത് വാങ്ങാം, നമുക്ക് കളക്ട് ചെയ്യാം. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു നമ്മുടെ നാടിനോടും നമ്മുടെ ജനങ്ങളോടും നമ്മുടെ സർക്കാരിന് പോലും ജനങ്ങൾക്കും നാടിനൊക്കെ ഉപകാരമാകുന്ന ഒരു ബിസിനസ് മേഖലയാണ്, ഒരു രീതിയാണിത്. നമുക്കറിയാം, നമ്മൾ ചെയ്യുന്ന ബിസിനസ് നാട്ടിൽ നിന്നും നമ്മുടെ നാട്ടിൽ നിന്നും വേസ്റ്റ് പിക്ക് ചെയ്യാണ്. അപ്പോൾ നാടിന് ഉപകാരമാണ്, ജനങ്ങൾക്കതൊരു ഗുണം ചെയ്യുന്നതാണ്. പല രീതിയിലും നമുക്കിതിനെ നോക്കിക്കഴിഞ്ഞാൽ ഏത് രീതിയിലും ഈ ബിസിനസ്സിനെ നമ്മൾ നോക്കിക്കാണുന്നു ആ രീതിയല്ല, ആ മേഖലയെല്ലാം ഇതൊരു പോസിറ്റീവ് എനർജി ജനറേറ്റ് ചെയ്യുന്നൊരു ബിസിനസ് മെത്തേഡാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കാർക്കെങ്കിലും ഈ ഒരു ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. വളരെ നല്ലൊരു ആശയമാണ്. നിങ്ങളതിനെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പഠിച്ചാൽ മനസ്സിലാകും. നിങ്ങൾക്കും ഇത് തുടങ്ങാം. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇത് തുടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്ത് തുടങ്ങാൻ പറ്റിയ വളരെ നല്ലൊരു ആശയമാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഇതുപോലെയുള്ള ഈ ഒരു പറഞ്ഞ ആശയത്തെ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാനതിൻ്റെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കൊടുക്കുന്നതാണ്, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഞാനിതിൻ്റെ മുന്നേ ചെയ്ത വീഡിയോയുടെ ലിങ്കും ഞാനിതിലിടാം. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.